ഐവയിൽ ബിഗ് ഓഫർ. ഉടൻ തന്നെ ആവട്ടെ നിങ്ങളുടെ purchase. Aiwa Silks, Kasaragod, Kanhangad and Mangalore.
പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ബി ജെ പി സോഷ്യൽ മീഡിയയിലൂടെ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുന്നു എന്നുള്ളത്. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവുമായിട്ട് കടന്നു വന്നിരിക്കുകയാണ് പ്രമുഖനായിട്ടുള്ള യൂട്യൂബർ. അതായത് സമകാലിക വിഷയത്തിൽ ശക്തമായിട്ടുള്ള പഠനം നടത്തി ആ വിഷയങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ഒരാളാണ് ധ്രുവ്രതി. ധ്രുവ്രതി ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബി ജെ പിയുടെ മുൻ I T cell പ്രവർത്തകനുമായി ഒരു അഭിമുഖം നടത്തി. അതായത് MAHAVEER PRASAD എന്ന മുൻ I T cell പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖം നടത്തി. ആ അഭിമുഖത്തിന്റെ വിശദാംശങ്ങളുമൊക്കെ ആയിട്ടാണ് അദ്ദേഹം ഇന്ന് ചാനലിലൂടെ കടന്നു വന്നിട്ടുള്ളത്. അതിന്റെ മലയാളം തർജിമയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് വ്യക്തമായി കേൾക്കണം, ഇതിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ കേൾക്കാതെ ആരും പോകരുത്. അതായത് ബി ജെ പിയുടെ I T cell മുൻ പ്രവർത്തകനോട് എട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിന് വ്യക്തമായിട്ടുള്ള മറുപടികൾ നൽകുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, എന്താണ് ബി ജെ പിയുടെ I T സെല്ലിന്റെ പ്രവർത്തനം? അതിന് വ്യക്തമായ ഉത്തരം MAHAVEER PRASAD നൽകുന്നത് ഇങ്ങനെയാണ്. ബി ജെ പിയുടെ I T സെല്ലിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്, ഒന്ന്, ബി ജെ പിക്കെതിരെ ശബ്ദിക്കുന്ന, ബി ജെ പിക്കെതിരെ പോസ്റ്റുകൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയുള്ള വാർത്തകൾ നൽകുന്ന, അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ബി ജെ പിയുടെ വീഴ്ചകൾ തുറന്നു കാട്ടുന്ന പ്രതിപക്ഷത്തിന്റെ പേജുകൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട് എന്ന് പറയുന്നത്, ഇത്തരം വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് ഇത്തരം വിഷയങ്ങളൊക്കെ പൊള്ളയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി ട്രോളുകൾ ഉണ്ടാക്കി അത് വ്യാപകമായി ഷെയർ ചെയ്യുക. അതിനവർ ഉപയോഗിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബി ജെ പിയുടെ ഏറ്റവും കൂടുതൽ ലൈക്സ് കിട്ടുന്ന അല്ലെങ്കിൽ വ്യൂസ് കിട്ടുന്ന പേജുകളിലൊക്കെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നിക്ഷേപിക്കും. അത് വ്യാപക വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുത്തും. മൂന്ന് എന്ന് പറയുന്നത്, ഇത്തരം പോസ്റ്റുകൾ, ഇങ്ങനെ ഉണ്ടാക്കുന്ന വ്യാജ പോസ്റ്റുകൾ ഷെയർ ചെയ്യാനായിട്ട് ഇവർ മൂന്ന് സൈറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ മൂന്ന് സൈറ്റുകൾ ഇതാണ്. ഒന്ന് ന്യൂസ് ട്രെൻഡ് ന്യൂസ്, മറ്റൊന്ന് ഇൻസിസ്റ്റ് പോസ്റ്റ് ഡോട്ട് കോം, മറ്റൊന്ന് viral India dot dot in. ഈ മൂന്ന് സൈറ്റുകളാണ് ഇവർ ഇവരുടെ പോസ്റ്റുകൾ നിക്ഷേപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ളത്. എന്നാൽ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യയിലെ പത്ത് അറിയപ്പെടുന്ന സൈറ്റുകൾ, അതായത് ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള സൈറ്റുകളിൽ ഒരു സൈറ്റാണ് ഇതിൽ ന്യൂസ് ട്രെൻഡ് ന്യൂസ് എന്ന് പറയുന്ന സൈറ്റ്. ഇത് ബി ജെ പിയുടെ I T സെല്ലിന്റെ സൈറ്റാണ്. ഇതിലൂടെ ഒരു പോസ്റ്റ് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് വ്യാപകമായി പ്രചരിക്കപ്പെടുകയും അത് പച്ചക്കള്ളമായിരിക്കും, എന്നാൽ അത് വ്യാപകമായി പ്രചരിക്കപ്പെട്ട് അത് സത്യമായി മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് ബി ജെ പിയുടെ I T cell നടത്തുന്നുള്ളത്.
പിന്നെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരുപാട് ഉപകരണങ്ങൾ നൽകുന്നുണ്ട്. അതായത് ഒരു ലാപ്ടോപ്പും പത്ത് മൊബൈൽ ഫോണുമാണ് ഇവർക്ക് നൽകുന്നുള്ളത്. ആ പത്ത് മൊബൈൽ ഫോണിൽ ഓരോ മൊബൈൽ ഫോണിലും മുന്നൂറോളം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഈ മുന്നൂറോളം വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവരുടെ ഒരു സ്പെഷ്യൽ ടീമുണ്ട്. അതായത് സൂപ്പർ നൂറ്റി അൻപത് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ടീം, അതായത് B J P I T സെല്ലിന്റെ നട്ടെല്ല് എന്ന് പറയുന്ന ഒരു ടീമാണ് ഈ സൂപ്പർ നൂറ്റി അൻപത് എന്ന് പറയുന്നത്. ഈ സൂപ്പർ നൂറ്റി അൻപത് നരേന്ദ്രമോദിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതായത് ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മോദി തന്നെ ഇവരിലേക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ ദൃശ്യത്തിലൂടെ പറയുന്നുള്ളത്. ഈ വിഷയങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് സെൽഫി പോലും എടുക്കാൻ പാടില്ല എന്ന് ഈ നൂറ്റി അൻപത് അംഗ ടീമിനോട് നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് MAHAVEER PRASAD, അതായത് ഈ വിവരങ്ങൾ നൽകുന്ന Mahavir Prasad B J P I T സെല്ലിലേക്ക് കടന്നു വരുന്നത്. അന്ന് B J P I T സെല്ലിന്റെ മേധാവിയായിരുന്നത് നിതിൻ ഗഡ്കരിയാണ്. നിതിൻ ഗഡ്കരിയുള്ള സമയത്താണ് Mahavir Mahavir Prasad B J P I T സെല്ലിലെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ MAHAVEER PRASAD ഇത്തരം പ്രശ്നങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം രാജിവെച്ച് പുറത്തു വരികയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു അഭിമുഖം അദ്ദേഹം നൽകുന്നുള്ളത്. ഈ വിഷയങ്ങൾ മാത്രമല്ല, മറ്റു പല വിഷയങ്ങളും നൽകുന്നുണ്ട്. അതായത് ചില മുസ്ലിം പേരുകൾ ഉണ്ടാക്കി, മുസ്ലിം നാമങ്ങൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തും. ആദ്യഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിലെ ചില വാക്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഇട്ട് പ്രചരിക്കപ്പെടും. മറ്റുള്ള പോസ്റ്റുകളിൽ പോയി ഇസ്ലാമിന്റെ പേരിലുള്ള ഈ ആമീൻ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇവർ നിക്ഷേപിക്കും. ഇസ്ലാമികപരമായിട്ടുള്ള പോസ്റ്റുകൾ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ബി ജെ പി അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ ഈ ഐ ഡികളിൽ നിന്ന് ഇവർ നിക്ഷേപിച്ചു തുടങ്ങും. സ്വാഭാവികമായിട്ട് അങ്ങനെ നിക്ഷേപിക്കപ്പെടുമ്പോൾ ആ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ബി ജെ പി എടുക്കുന്നു എന്നുള്ള ഒരു തോന്നൽ പൊതുവെ ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ ആദ്യഘട്ടത്തിൽ ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ഈ പ്രവർത്തനങ്ങളൊക്കെ മാറ്റിമറിക്കപ്പെടുകയുണ്ടായി. അതായത് വ്യാപകമായിട്ടുള്ള രീതിയിൽ പ്രചരണങ്ങൾ തുടങ്ങാൻ തുടങ്ങി. വർഗീയ രീതിയിലുള്ള പോസ്റ്റുകൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു ചുമതലയിലേക്ക് MAHAVEER PRASAD അടങ്ങുന്ന ആളുകളെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിന്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ബി ജെ പിക്കെതിരെ ഒരു പ്രശ്നം ഉന്നയിക്കപ്പെടുമ്പോൾ അത് രാജ്യത്തെ ഹൈന്ദവർക്കെതിരെ ഉന്നയിക്കപ്പെടുന്നത് പോലെ ആക്കി തീർത്ത് അത്തരം പ്രശ്നങ്ങൾ പ്രതിപക്ഷ പാർട്ടികളുടെ തലയിലിടുകയും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പേരിൽ ഇടുകയും ചെയ്യുന്ന ഒരു പ്രവണത ചെയ്തു എന്നാണ് MAHAVEER PRASAD ആ ദൃശ്യത്തിലൂടെ വ്യക്തമാക്കുന്നുള്ളത്. അതീവ ഗൗരവമായി ചിന്തിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ നമ്മൾ വസ്തുതാപരമായിട്ടുള്ള ഒരു തെളിവ് നമുക്ക് കിട്ടിയതിനെ തുടർന്ന് ഇത് വളരെ വ്യക്തമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതിന് നിയമപരമായും നേരിടേണ്ടതുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ശമ്പളം എന്ന് മഹാവീർ പ്രസാദിനോട് ധ്രുവരതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു, ആയിരം രൂപയാണ് ഞങ്ങൾക്ക് ദിവസേന നൽകിയിരുന്നത്. അതായത് ആയിരം രൂപ ഞങ്ങൾക്ക് ലഭിക്കും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞാൽ. എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഒരാളാണ്. അത്യാവശ്യം I T പരമായിട്ടുള്ള വിവരങ്ങൾ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ജോലി ലഭിക്കാത്തത് കൊണ്ടാണ് എന്നെ ഇതിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ഞാൻ അതിൽ പോവുകയും പിന്നീട് തെറ്റുകൾ മനസ്സിലാക്കാൻ സാധിച്ചത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് വിട്ടുപിരിഞ്ഞത് എന്നുള്ളതാണ് MAHAVEER PRASAD പറയുന്നുള്ളത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇതിന്റെ ദേശീയ നേതാക്കന്മാരുണ്ട്. അതായത് ഒന്ന് വികാസ് പാണ്ഡെയും അതുപോലെ തന്നെ അമിത് മാളവിയ മാളവ്യ എന്നുള്ള ഈ ഈ പ്രമുഖരായിട്ടുള്ള ദേശീയ തലത്തിൽ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്നത് ലക്ഷങ്ങളാണ്. അതായത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിന് അവർക്ക് ലക്ഷങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ് MAHAVEER PRASAD പറയുന്നത്. അതീവ ഗൗരവപരമായി നമ്മൾ ചിന്തിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമിയുടെ പേരിൽ വരെ ഇവർക്ക് പേജുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഇന്ത്യൻ ആർമിയുടെ പേരിൽ ഒരുപാട് വ്യാജ അക്കൗണ്ടുകൾ ഇവർക്കുണ്ട്. അതിലൂടെ വ്യാജ പ്രചരണങ്ങൾ നടത്തി നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെയൊക്കെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ കാണിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേട്ടങ്ങൾ കാണിച്ചുകൊണ്ട് ആർമിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പൊതുവെ ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരം പേജുകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള പല ആളുകളുടെയും വ്യാജ അക്കൗണ്ടുകൾ ഇവരുടെ പക്കലിലുണ്ട്. ആ വ്യാജ അക്കൗണ്ടിലൂടെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ ഇവർ നിക്ഷേപിക്കാറുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് അതീവ ഗൗരവപരമായി നമ്മൾ ചിന്തിക്കപ്പെടേണ്ടതാണ്. ഇത്തരം വിവരങ്ങളാണ് നമ്മളിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളതാണ് MAHAVEER PRASAD ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ബി ജെ പി രണ്ടും കൽപ്പിച്ച് ഈ രാജ്യത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഐ ടിയിലൂടെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിലൂടെ വ്യാജ പ്രചരണങ്ങൾ നടത്തി ഹൈന്ദവനെയും മുസ്ലിമിനെയും തല്ലിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മഹാവീർ മഹാവീർ പ്രസാദിന്റെ ഈ ദൃശ്യത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു അഭിമുഖത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിരവ നിരപരാധികളായിട്ടുള്ള എത്രയോ യുവാക്കളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള I T സെല്ലുമായി ഇവർ മുന്നിലോട്ട് പോകുന്നുള്ളത്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം I T സെല്ലുകളെ നിയമപരമായി ഇല്ലാതാക്കാൻ നമ്മൾ തന്നെ മുന്നിലോട്ട് വരണം. അതായത് ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ തുറന്ന് തുറന്നു കാട്ടുന്ന പല ചാനലുകളെയും റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആളുകളെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിലെത്തിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഈ I T cell അപകടകരം എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന്റെ മലയാളം, ആ അഭിമുഖത്തിന്റെ മലയാളം ഭാഗം ഇതിൽ താഴെയായിട്ട് കമന്റ്സ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വ്യക്തമായി നിങ്ങൾക്ക് അതിനെ വിശദമായി പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യം വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കും. News desk, Public Kerala.